ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. നഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ കോളേജുകളിൽ ഈ വർഷം മാത്രം വർദ്ധിപ്പിച്ചത് ആയിരത്തി ഇരുപത് സീറ്റുകളെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സീതത്തോട് നഴ്സിംഗ് കോളേജിന്റെ ഔദ്യോഗിക പ്രവർത്തനോദ്ഘാടനം സീതത്തോട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മയേറിയ വിദ്യാഭ്യാസം മികച്ച സൗകര്യങ്ങളോടെ ലഭ്യമാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള Centre for Professional and Advanced സ്റ്റഡീസിന്റെ ചുമതലയിലാണ് സീതത്തോട്ടിൽ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ പ്രവർത്തനം ആരംഭിച്ചത്.
പ്രൊഫഷണൽ ആൻഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മേഖലകളിലുള്ള കോഴ്സുകളാണ് നമ്മുടെ കുട്ടികൾക്ക് നൽകി പോരുന്നത്. സിപാസ് ഗുണമേന്മയേറിയ വിദ്യാഭ്യാസ സാഹചര്യങ്ങളാണ് കുട്ടികൾക്ക് ഒരുക്കുന്നത്. സിപാസിന്റെ ആഭിമുഖ്യത്തിൽ സീതത്തോട് മണ്ഡലത്തിൽ പുതുതായി ആരംഭിച്ചിട്ടുള്ള School of Medical Education and Institute of Nursing Education ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളേവരെയും സാക്ഷി നിർത്തി അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തര നിലവാരമാണ് സിപാസ് പുലർത്തുന്നത്. കർശനമായ നിയന്ത്രണങ്ങളോടെയാണ് സംസ്ഥാന സർക്കാർ നഴ്സിംഗ് കോളേജുകൾക്ക് പ്രവർത്തന അംഗീകാരം നൽകുന്നത്. സീതത്തോട് നഴ്സിംഗ് കോളേജിൽ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ച് ക്ലാസുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഈ കോളേജിന് ഏറെ താമസിയാതെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാകും. ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന്, രാജ്യത്ത് തന്നെ ഒന്നാമതാണ് നമ്മുടെ സംസ്ഥാനമെന്നും മന്ത്രി പറഞ്ഞു. Konni M L A advocate Jenish Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാന്നി M L A advocate Pramod Narayanan, ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, റാന്നി block panchayat president K S Gopi, vice president P S Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് president P R Pramod, vice president Beena Muhammad Rafi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമുദായിക നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.